ഹലോ ഗായ്സ്, അങ്ങനെ ഇന്ന് കുഞ്ഞൻ യു കെ ജിയിലോട്ട് കയറി ഫസ്റ്റ് ഡേ ആണ്. അവൻ ഇന്ന് സ്കൂളിലേക്ക് പോയപ്പം ഞങ്ങൾ അവനെ ആദ്യമായിട്ട് സ്കൂളിൽ കൊണ്ട് ചേർത്തൊക്കെയാണ് ഞങ്ങൾക്ക് ഓർമ്മ വന്നത്. കുഞ്ഞിനെ ആദ്യമായിട്ട് എഴുതിച്ചത് മാർത്താണ്ഡത്തിലെ വിൻസെന്റ് പിതാവായിരുന്നു. ആളെ വേണ്ടത്ര പരിചയമില്ലാത്തതുകൊണ്ട് ആദ്യം ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ആളങ്ങ് കമ്പനി ആകുകയും ചെയ്തു.
My dog.
Dog. ഇതായിരുന്നു കുഞ്ഞിൻ്റെ ആദ്യത്തെ പ്രീ സ്കൂൾ ഹാപ്പി കിഡ്സ്. അവിടെ ചെന്ന് ആദ്യത്തെ ദിവസം തന്നെ ഇതെല്ലാം പൊളിച്ചെടുക്കുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. കണ്ടില്ലേ ആശാൻ്റെ എക്സൈറ്റ്മെൻറ്റ്? ഇത് എവിടുന്ന് തുടങ്ങണം എന്നുള്ളതാണെന്ന് തോന്നുന്നു ഡൗട്ട്. അങ്ങനെ ആ ഫസ്റ്റ് ഡേ ഇങ്ങ് എത്തി. തലേ ദിവസം തന്നെ ബുക്ക് കവർ ചെയ്യലും നെയിം സ്ലിപ്പ് എഴുതലൊക്കെ ആയിരുന്നു ഞങ്ങളുടെ പരിപാടി. ഹാപ്പിനെസ്സും എക്സൈറ്റ്മെൻറ്റും കുഞ്ഞൻ പെട്ടെന്ന് ബിഗ് ബോയ് ആയല്ലോ എന്നുള്ളൊരു തോന്നലും, കുഞ്ഞൻ അവിടെ പോയി കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുവോ, അഡ്ജസ്റ്റ് ചെയ്യുവോ, കരച്ചിലായിരിക്കുമോ എന്നുള്ളതൊക്കെയുള്ളൊരു ടെൻഷനും എല്ലാം കൊണ്ടും ഒരു ചളകുളം മിക്സ്ഡ് ഫീലിങ്സ് ആയിരുന്നു.
നാളും
ആ സമയത്ത് ആശാൻ്റെ ഫേവറേറ്റ് കാർട്ടൂൺ കൊക്കുമലനായതുകൊണ്ട് അതിൻ്റെ ബാഗ് തന്നെ ഞങ്ങൾ ഒപ്പിച്ചു. ഇതായിരുന്നു കുഞ്ഞിൻ്റെ ഫസ്റ്റ് ഡേ യൂണിഫോം. അതും ടിഫിൻ ബോക്സും ഒക്കെ രാവിലെ തന്നെ സെറ്റാക്കി. ഇനി പണി ആശാനെ എഴുന്നേൽപ്പിക്കലാണ്.
ഗുഡ് മോർണിംഗ്. സ്കൂളിൽ പോവാം. ഓക്കെ.
ഫസ്റ്റ് ഡേയുടെ വളിച്ച ചിരിയാണ് ഈ കാണുന്നത്. ഇത് കുഞ്ഞിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ലിയോ ബേബി. രണ്ടുപേരും ഒരുമിച്ചാണ് സ്കൂൾ സ്റ്റാർട്ട്. കുഞ്ഞിൻ്റെ മാച്ചമ്മായും കൂടെ വന്നിട്ടാണ് ആദ്യമായിട്ട് കുഞ്ഞിനെ സ്കൂളിലേക്ക് കയറ്റി വിട്ടത്. പ്രതീക്ഷ വഴക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആശാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു.
Morning. Good morning.
Bye baby, I love you, see you.
അവിടെ പിന്നെ വർണ്ണമനോഹരമായ യൂണിഫോം ആയിരുന്നു. ഓരോ ദിവസവും ഓരോ കളർ, പച്ച, മഞ്ഞ, നീല, ഓറഞ്ച്, എല്ലാ കളേഴ്സും ഉണ്ടായിരുന്നു. കുറേ ആക്ടിവിറ്റീസും ഉണ്ടായിരുന്നു, സെലിബ്രേഷൻസും ഉണ്ടായിരുന്നു.
കുറേ
കുഞ്ഞിനങ്ങനെ ഭയങ്കരമായിട്ടും വൺ ഇയർ എൻജോയ് ചെയ്തു.
അങ്ങനെ
പറഞ്ഞു പറഞ്ഞിരുന്ന് വൺ ഇയറും കഴിഞ്ഞു. കുഞ്ഞിൻ്റെ ഗ്രാജുവേഷനുമായി. അങ്ങനെ കുഞ്ഞിൻ എൽ കെ ജിയിലേക്ക് കയറി. കുഞ്ഞിനെ ഞങ്ങൾ ഡി പി എസിലാണ് ജോയിൻ ചെയ്യിപ്പിച്ചത്. ബുക്സും യൂണിഫോമും ഷൂസും എല്ലാം നേരത്തെ തന്നെ സെറ്റാക്കി. ഈ പ്രാവശ്യം മിനിയൻ തീമായിരുന്നു ബാഗ്. അങ്ങനെ ടൈയും പാൻറ്റും ബെൽറ്റും ഒക്കെ ഇട്ട് ഞങ്ങളുടെ ബിഗ് ബോയ് വീണ്ടും റെഡിയായി. ഈ സന്തോഷം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടോ. പാവം കയറിയപ്പോൾ നല്ല കരച്ചിലായിരുന്നു.
നല്ലായിരുന്നോ സ്കൂള്?
കണ്ടില്ലേ, തിരിച്ചു വന്നപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ മുന്നോട്ടും അങ്ങനെ തന്നെയായിരുന്നു, കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. കുഞ്ഞിന് സ്കൂൾ ഇഷ്ടപ്പെടാനുള്ള ഏറ്റവും വലിയ കാര്യം അവൻ്റെ ടീച്ചർ രാഖി മാം ആണ്. All thanks to her. അങ്ങനെ എൽ കെ ജി കഴിഞ്ഞ് യു കെ ജിയിലേക്ക് കയറി.
First day of U K G, eh?
Bye bye.
Excited?
Bye bye. I go to school. Bye bye.
അങ്ങനെ ഈ പ്രാവശ്യം സ്പൈഡർമാൻ ബാഗുമായിട്ട് he continues his journey. ഞങ്ങളും ഇനി വേറെ വിശേഷങ്ങളായിട്ട് പിന്നെ കാണാം. ബൈ.